ഇരിക്കുന്ന ഇന്റർവ്യൂസ് കുറെ സുധിച്ചേട്ടനെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അതിനോട് കിച്ചു എന്താണ് പറയാനുള്ളത്? ഒന്നും കണ്ട് തളരരുത്, മുന്നോട്ട് തന്നെ പോവൂ.
അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്.
പറയാനുള്ളവര് പറയട്ടെ, അറിയാലോ ആരാന്ന്, എല്ലാവർക്കും അറിയാലോ.
അച്ഛനറിയാവുന്നവർക്ക് അത് തന്നെ. ആ പുള്ളി അറിയാവുന്നവർക്ക് പുള്ളി അറിയാം.
പുള്ളി എങ്ങനായിരുന്നു എല്ലാവർക്കും അറിയാം.
അത്ര എനിക്കറിയാം. ആ.
കിച്ചു പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഈ സാധാ രീതിയിലുണ്ടെങ്കിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ മരിച്ചു കഴിയുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ അവർ ജീവനോടിരിക്കുന്ന സമയത്ത് അവർക്കെതിരെ ഉണ്ടെങ്കിൽ ഒരുപാട് അലിഗേഷൻസ് ഇതുപോലെ വരുന്നതായിരിക്കും. തങ്ങൾ ഇതേപോലെ ചെയ്യാൻ ശ്രമിച്ചല്ലെങ്കിൽ തട്ടിക്കൊണ്ട് പോയത് കണക്ക് ഈ കുഞ്ഞിൻ്റെ അച്ഛനുണ്ടെങ്കിൽ ഇദ്ദേഹമാണ്, അല്ലെങ്കിൽ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതേ കണക്കുണ്ടെങ്കിൽ എന്നെ പറ്റിച്ചു, ഇങ്ങനെ പറ്റിച്ചിട്ട് വേറെ ഒരാളൂടെ പോയെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരും. കാരണം എന്ന് പറയുന്നത് അങ്ങനെ ഫേമായിരിക്കുന്ന ഒരുപാട് പേരോട് ഇതേ കണക്ക് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരും ഭയങ്കര ഫേമസ് ആവുകയും അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് പൈസ കിട്ടിയൊക്കെ ചെയ്യും. അതല്ലെങ്കിൽ ഒരുപാട് പേരിൻ്റെ പിറകിലും കാണും. അവരുടെ അടുത്ത് ഇതേ കണക്ക് ആൾക്കാരെ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ കണക്കൊരു പരാതി കൊടുക്കും, നിങ്ങൾക്ക് ഇത്രയും പൈസ തരാമെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ഇതിൻ്റെ പിറകിലും ഉണ്ട്. സോ ഈ ഇൻ്റർവ്യൂ വന്നിരുന്ന് പറഞ്ഞ ഒരു പെണ്ണെന്ന് പറയുന്നത് ആ പെണ്ണിനെ പറ്റി ആർക്കും ഇതുവരെ അറിയത്തില്ല. അവരുണ്ടെങ്കിൽ വിളിച്ച് സംസാരിച്ചല്ലാതെ വേറൊരു ഡീറ്റെയിൽസും അറിയില്ല. അത് ആരാണ് എന്തുവാണെന്ന് പോലും അറിയത്തില്ല. ഒരു വോയിസ് വെച്ചിട്ടാണ് ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അതിനെ എടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ശരി, ഇതിനകത്ത് കിച്ചു പറഞ്ഞ കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ തൻ്റെ അച്ഛനെ പറ്റി തനിക്കറിയാം, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പറയുന്നവരെല്ലാം പറയട്ടെ, തനിക്ക് ഒരു പ്രശ്നവുമില്ല. തൻ്റെ അച്ഛൻ ഇങ്ങനത്തെ ഉള്ള ഒരാളാണെന്ന് തനിക്കറിയാം, തനിക്ക് ഒരു പ്രശ്നവുമില്ല. ആൾക്കാർ പറഞ്ഞ് എന്ത് പറഞ്ഞാലും ശരി, തനിക്കത് ഇത് ഒരു സൈഡിൽ കൂടെ ഇട്ട് മറ്റൊരു സൈഡിൽ കൂടെ കളയുന്നതല്ലാതെ അതിനകത്ത് ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്ത് ഇനി അത് ഭയങ്കരമായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ നിൽക്കുന്നില്ലെന്നാണ് പറയുന്നത്. അത് കറക്റ്റുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ളൊരു ഭയങ്കര കാര്യം ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇനിയും ഭയങ്കരമായിട്ട് ആൾക്കാർ അറിഞ്ഞ് റെസ്പോണ്ട് ചെയ്യാനുള്ളൊരു അവസരം കുറയത്തേ ഉള്ളൂ. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അതിനെക്കാട്ടിയും നല്ലത് എന്ത് വലിയ പ്രശ്നങ്ങളല്ലെങ്കിൽ വന്നാലും ശരി അതിനെപ്പറ്റി മിണ്ടാതിരിക്കുന്നതാണ് കറക്റ്റ് എന്ന് വെച്ച് നമുക്ക് പറയാനുള്ള ഭാഗം പറയാം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇല്ലാത്ത യഥാർത്ഥ കാര്യം അല്ലാതെ ഫ്രോഡായിട്ടുള്ളൊരു കാര്യമാണ് ഈ ആൾക്കാർ പറയുന്നത് പറയട്ടെ. നമ്മളത് ഭയങ്കരമായിട്ട് എന്തെങ്കിലും പറയാൻ ചെന്ന് അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളെ അല്ലെങ്കിൽ സംസാരമോ അത് ഭയങ്കരമായിട്ട് വൈറലാവുകയും ചെയ്യും. സോ അതിനെക്കാട്ടി നല്ലത് അത് മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ആ സ്ഥാനത്തോട് ഈ kichu sudhi പറഞ്ഞത് കറക്റ്റുള്ളൊരു കാര്യമാണ്. ഈ കിച്ചുവിനെ വെച്ച് ഇതേ കണക്കുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇൻ്റർവ്യൂവിനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഒരു വട്ടം ഇതേ കണക്കുണ്ടെങ്കിൽ കിച്ചു പറഞ്ഞൊരു കാര്യം ഉണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ അത് മാറ്റി അതിനകത്ത് ഇടുകയും അത് വേറെ രീതിയിലൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നതായിരുന്നു. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ കിച്ചുവിന് മനസ്സിലായി തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ പിന്നെ തൊട്ട് ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കാതെ ഇത് കണക്ക് ലൈവിലും അതോടെ തന്നെ ഉണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ആൾക്കാരെ ചോദിക്കുന്നതന്നെ കമൻസൊക്കെ മറുപടി കൊടുക്കുന്നതല്ലാതെ ഒരു ഇൻ്റർവ്യൂ വേറെ ഒന്നും കൊടുക്കാറില്ല. സോ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ ഇടയിൽ നിന്ന് കളിക്കുന്നവർക്കൊന്നും വേറെ പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവർക്ക് പൈസ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെയധികം കുറവായിരിക്കും. കാരണം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്താലായിരിക്കും നമുക്കും അധികം യൂസ്ഫുൾ, ഇല്ലെങ്കിൽ നമ്മളെ വെച്ച് ബാക്കിയുള്ളവരായിരിക്കും പൈസ ഉണ്ടാക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.